കേന്ദ്രത്തിനോട് തുറന്ന യുദ്ധത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് സ്റ്റാലിൻ. ഇതോടെ സ്റ്റാലിന്റെ ജാതകം കേന്ദ്രം തിരുത്തിക്കുറിച്ചു കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അതായത് സ്റ്റാലിൻ ഒരു തിരിമറി കാണിച്ചിട്ടുണ്ട്. 1000 കോടിയുടെ അഴിമതി സ്റ്റാലിൻ നടത്തിയിട്ടുണ്ട്. അത് കേന്ദ്രത്തിനറിയാം, ഇഡിക്കും അറിയാം. ഇതിനെപ്പറ്റിയുള്ള അന്വേഷണങ്ങൾ നടന്നു വരുന്നുമുണ്ട്. അപ്പോൾ ഈ സംഭവത്തിന് ഒരു തീർപ്പുണ്ടാകാൻ, അല്ലെങ്കിൽ നമ്മുടെ ഈ 1000 കോടി സ്റ്റാലിൻ മുക്കിയ ഈ 1000 കോടിയുടെ യഥാർത്ഥ സത്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് സ്റ്റാലിൻ ഈ ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ പൊല്ലാപ്പുകളൊക്കെ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേന്ദ്രത്തിന് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് കേന്ദ്രം ഇത് മുഖവിലക്കെടുക്കാതെ പോകുന്നത്. രൂപയുടെ ചിഹ്നം മാറ്റിയതും മറ്റ് ജനസംഖ്യാ പുനർനിർണയത്തിന്റെ കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇപ്പൊ സ്റ്റാലിൻ ആവശ്യമില്ലാതെ പുറത്തു കൊണ്ടുവരുന്നത് ഈ ഒരു അഴിമതി മുക്കാനാണെന്ന് കേന്ദ്രത്തിന് വ്യക്തമായി അറിയാം. സ്റ്റാലിൻ സർക്കാർ ടാസ്മാക് എന്ന സർക്കാർ മദ്യവിതരണ സംവിധാനത്തിലൂടെ 1000 കോടി രൂപ അടിച്ചു മാറ്റിയത് എങ്ങനെയാണെന്ന ED വിശദീകരണം പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടെ രക്ഷ തേടി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സ്റ്റാലിൻ. ED raid രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വാദിച്ചാണ് സ്റ്റാലിൻ സുപ്രീം കോടതിയെ സമീപിക്കുക. ബാർ ലൈസൻസ് വിതരണം ചെയ്തതിലും ഡിസ്റ്റിലറി കമ്പനികളും ടാസ്മാക് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഇടപാടുകളിലും ടാസ്മാകിന്റെ മദ്യവിതരണ ഗതാഗതത്തിലും വൻ അഴിമതി നടന്നു എന്നതിന് തെളിവ് EDയുടെ പക്കലുണ്ടെന്ന് ED അവകാശപ്പെടുന്നു. ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ വീണത് മദ്യ കുംഭകോണത്തിലാണ്. മദ്യ ലൈസൻസ് വിതരണം ചെയ്തതിന്റെ പേരിൽ 100 കോടിയാണ് അരവിന്ദ് കെജ്രിവാൾ കൈക്കൂലിയായി വാങ്ങിയത്. ഏതാണ്ട് ഇതുപോലെ മദ്യ ലൈസൻസ് നൽകുന്നതിനും മദ്യം വിതരണം ചെയ്യുന്നതിനും ടാസ്മാക് ഉന്നത ഉദ്യോഗസ്ഥരും ഡിസ്റ്റിലറി കമ്പനികളും തമ്മിലുള്ള ധാരണയുടെ പേരിലും 1000 കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് ED പറയുന്നത്. ടാസ്മാകിന്റെ MD വിശാഖന്റെ മൊഴിയും ED രേഖപ്പെടുത്തിയിട്ടുണ്ട്. 3 ദിവസമാണ് ചെന്നൈയിലെ ടാസ്മാക് ഓഫീസിൽ ED പരിശോധന നടത്തിയത്. 2021 മുതലുള്ള മദ്യശേഖരണത്തിന്റെയും വിതരണത്തിന്റെയും മുഴുവൻ രേഖകളും ED പരിശോധിച്ചിട്ടുണ്ട്. ടാസ്മാകിന് മദ്യം വിതരണം ചെയ്യുന്ന ഡിസ്റ്റിലറികൾ, ബ്രൂവറികൾ എന്നിവിടങ്ങളിലും ED പരിശോധന നടത്തിയിരുന്നു. എക്സൈസ് മന്ത്രി സെന്തിൽ ബാലാജിയെയോ അദ്ദേഹത്തിന്റെ അനുയായികളെയോ ഇക്കുറി ED ചോദ്യം ചെയ്തിട്ടില്ല. നേരത്തെ മറ്റൊരു കേസിൽ ED Senthil Balaji arrest ചെയ്തിരുന്നു. അന്ന് 15 മാസത്തോളം ഇദ്ദേഹം ജയിലിൽ കിടന്നു. പിന്നീട് 2024 സെപ്റ്റംബറിലാണ് സെന്തിൽ ബാലാജി ജാമ്യത്തിൽ ഇറങ്ങിയത്. സ്റ്റാലിന്റെ വലം കൈയായി അറിയപ്പെടുന്ന ആളാണ് സെന്തിൽ ബാലാജി. ഇപ്പോൾ ഈ വലിയ വലിയ വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെയായി കേന്ദ്ര സർക്കാരിനെതിരെ സ്റ്റാലിനും സ്റ്റാലിന്റെ മകനായ ഉദയനിധി സ്റ്റാലിനും രംഗത്തെത്തിയത് കേന്ദ്രത്തിനെതിരെ ഒരു വലിയ നീക്കം നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. കാരണം തമിഴകത്ത് BJP പിടിമുറുക്കി കഴിഞ്ഞാൽ അത് അണ്ണാമലൈ എന്ന് പറയുന്ന ഒരു IPS officer അവിടെ BJPയുടെ പ്രതിനിധിയെ ഉള്ളിടത്തോളം കാലം അഴിമതി നടത്തുക എന്ന് പറയുന്നത് സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ DMK സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു അസാധ്യമായ കാര്യം തന്നെയാണ്. എന്തഴിമതിയും വേരോടെ എടുക്കാൻ അണ്ണാമലയ്ക്ക് അല്ലെങ്കിൽ BJPക്ക് സാധിക്കും. AMITSHAH ഇപ്പോൾ കഴിഞ്ഞ ദിവസം അണ്ണാമലയെ നേരിട്ട് കാണാൻ വേണ്ടി AMITSHAH എത്തും എന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. അണ്ണാമലയുടെ അറസ്റ്റിനെ തുടർന്നാണ് ആ സംഭവം ഉണ്ടായത്.